സർവീസ് സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ സ്വകാര്യ ബസ്സിനുള്ളിൽ ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. പെരുമ്പാവൂർ അങ്കമാലി റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് തോമസ് ബസ് ഡ്രൈവർ എൽദോസിനാണ് മർദ്ദനമേറ്റത്. ഇതേ റൂട്ടിൽ സർവീസ് നടത്തുന്ന മൈത്രി ബസ്സിലെ ജീവനക്കാരൻ മനോജാണ് ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ ഡ്രൈവറെ മർദ്ദിച്ചത്.
സ്വകാര്യ ബസ്സുകളുടെ സർവീസ് സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് യാത്രക്കാരുള്ളപ്പോൾ ബസ്സിൽ കയറി ഭീഷണിപ്പെടുത്തലിനും അതിനുശേഷം മർദ്ദനത്തിലും കലാശിച്ചത്. ബസ്സിനുള്ളിൽ സ്ഥാപിച്ച CCTV ക്യാമറയിലാണ് ഭീഷണിയുടെയും മർദ്ദനത്തിന്റെയും ദൃശ്യങ്ങൾ പതിഞ്ഞത്. അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് തോമസ് ബസ്സിനുള്ളിൽ കയറിയാണ് ഇതേ റൂട്ടിൽ സർവീസ് നടത്തുന്ന മൈത്രി ബസ്സിലെ ജീവനക്കാരനായ മനോജ് ആദ്യം അസഭ്യകരമായ വാക്കുകൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയത്. പിന്നീട് ബസ്സിനുള്ളിൽ കയറുകയും വാഹനമോടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറുടെ തലയ്ക്കടിക്കുകയുമായിരുന്നു. രണ്ട് ബസ്സുകളിലെയും ജീവനക്കാർ എത്തിയാണ് മനോജിനെ പിടിച്ചു മാറ്റിയത്. അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമയക്രമത്തെ ചൊല്ലി ജീവനക്കാർ തമ്മിലടിച്ച വിഷയം പരിശോധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. 24 കൊച്ചി.